ഇന്നലെ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട വിധി വന്നപ്പോൾ അതിശക്തമായ ഒരുപാട് വനിതാ ശബ്ദങ്ങൾ നമ്മൾ ചാനലുകളിൽ കേട്ടു. ഒരു വക്കീൽ വനിത അതിരൂക്ഷമായ രീതിയിൽ രോഷപ്രകടനം നടത്തുകയാണ്. ഒരുപക്ഷെ ഇതിന് കോർട്ടലക്ഷ്യം ആവുമെന്ന് അറിയില്ല, അടുത്ത ദിവസങ്ങളെ അറിയാൻ കഴിയത്തുള്ളൂ. അത്രയ്ക്ക് രൂക്ഷമായ രീതിയിലാണ് അവർ ജനാധിപത്യ സംവിധാനത്തിനുമൊക്കെയാണ് ജനങ്ങളാണ് വലുത്, ഇവിടെ എന്ത് കോടതി എന്നുള്ള നിലയിൽ അവർ വളരെ വളരെ വല്ലാത്ത രീതിയിൽ അവർ പ്രതികരിച്ചു. ഭാഗ്യലക്ഷ്മി സിനിമാ നടിയായിരുന്ന ആർട്ടിസ്റ്റായിട്ടുള്ള, സിനി ആർട്ടിസ്റ്റായിട്ടുള്ള, ആർട്ടിസ്റ്റ് മീൻസ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി അപ്പോൾ തന്നെ അതിജീവിതയുടെ വീട്ടിൽ പോവുകയും കൂടെ ഉണ്ടാവുകയും അത് ചാനലുകളോട് ഞാനിവിടെ ഉണ്ട് എന്ന് പറയുകയും അതിശക്തമായ രീതിയിൽ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിധിയെ പ്രതിരോധിച്ചിട്ടുണ്ട്. അതുപോലെ ദീദി ദാമോദരൻ പറഞ്ഞത് നേരത്തെ നമുക്കറിയാമായിരുന്നു, നേരത്തെ തയ്യാറാക്കി വെച്ചൊരു വിധിയാണിത്, ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് ദിലീപ് തന്നെയാണ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. പാർവതി തിരുവോത്ത്, അങ്ങനെ ധാരാളം സ്ത്രീകൾ, വിമൺ കളക്റ്റീവ്നെസ്സിലുള്ള ധാരാളം സ്ത്രീകൾ. ശരിക്കു പറഞ്ഞാൽ ഈ അതിജീവിതയ്ക്ക് അവാർഡ് കൊടുക്കണം. അതിജീവിതയുടെ ഒരു തുറന്നു പറച്ചിൽ കൊണ്ടോ അല്ലെങ്കിൽ അതിജീവിതയുടെ ഇടപെടൽ കൊണ്ടൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെ വന്നത്. വളരെ വലിയ തോതിലാണ് സിനിമാ ലോകത്ത് കാര്യങ്ങൾ പുറത്തു വന്നത്. പൊട്ടിത്തെറിയുടെ ബോംബിന്റെയൊക്കെ രൂപത്തിൽ പുറത്തു വന്നത് ഈ അതിജീവിതയുടെ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടാണല്ലോ. എന്തായാലും വളരെ രസകരമാണ്. കേരളത്തിലെ വനിതാ രംഗത്ത് നിൽക്കുന്നവർ, അതായത് പ്രത്യേകിച്ച് സിനിമാ ലോകത്തെ വനിതകൾ ഒന്നടങ്കം പിന്നെ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അപ്പോഴുമുണ്ട്. അമ്മയുടെ സ്ഥാനത്തിരിക്കുന്ന രണ്ടു പേർ, അവർ ശ്വേതാ മേനോനും സംഘവും ഈ ദിലീപിനെ തിരിച്ചെടുക്കുമോ? ഫെഫ്കയിൽ ദിലീപിനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഭാഗ്യലക്ഷ്മി അതിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. എന്തായാലും ഫൈനൽ വിധി ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് സെമി ഫൈനൽ പോലുമല്ല, ക്വാർട്ടർ ഫൈനലിൽ ആയിട്ടുള്ളൂ. ജയിച്ചു എന്ന് പറഞ്ഞ് ആവേശപ്പെടണ്ട എന്നാണ് ഭാഗ്യലക്ഷ്മിയൊക്കെ പറയുന്നത്. ഇനി സെമി ഫൈനലുണ്ട് ഹൈക്കോടതിയിൽ, ഫൈനലുണ്ട് സുപ്രീം കോടതിയിൽ. ആര് ജയിച്ചാലും ആര് തോറ്റാലും അതുവരെ പോകുമല്ലോ. കാരണം പിന്നെ അതിജീവിത ഇപ്പോൾ തോറ്റു നിൽക്കുകയാണ് ദിലീപിൻ്റെ കേസ് എടുക്കുമ്പോൾ. അതിൽ സർക്കാർ തന്നെ പി രാജീവ്, ഇപ്പോൾ നിയമമന്ത്രി പി രാജീവ് ആൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുമായിട്ടും പിന്നെ പാർട്ടി സെക്രട്ടറിയുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷം അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, പിന്നെ സർക്കാർ അപ്പീൽ പോയിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ അതിജീവിതയുടെ വക്കീലന്മാരും പോകുമല്ലോ ഹൈക്കോടതിയിലേക്ക്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആർക്ക് പരാജയമുണ്ടായാലും ആള് വീണ്ടും സുപ്രീം കോടതിയിൽ പോകും. എന്തായാലും അടുത്ത 8-10 വർഷം വീണ്ടും ഈ കേസ് ഇങ്ങനെ തന്നെ നീളും. അജിതയെ പോലുള്ള ആളുകൾ പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിമൺ കമ്മ്യൂണിറ്റി തീർച്ചയായിട്ടും ദിലീപിൻ്റെ കൂടെ ഉണ്ട്, അല്ല അതിജീവിതയുടെ കൂടെയുണ്ട്, ദിലീപിനെതിരെ ശക്തമായ രംഗത്തുണ്ട്. ഇനി വേറെ ചിലരുകൾ കുറച്ചുകൂടി ശക്തമായി സോഷ്യൽ മീഡിയയിലൊക്കെ വനിതകൾ പറയുന്നത് ദിലീപിൻ്റെ ചിത്രങ്ങൾ ബഹിഷ്കരിക്കണം, ബിഗ് ബഡ്ജറ്റ് ചിത്രം വരാനിരിക്കുകയാണ്, അതും കൂടി പരാജയപ്പെടുത്തി കൊടുക്കണം എന്നുള്ള ഒരു വാദം അതിശക്തമായി കേരളത്തിൻ്റെ പൊതുമനസ്സിലുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോടതികൾക്കും അപ്പുറമാണ് ജനങ്ങളുടെ പൊതുമനസ്സും പൊതുബോധവും. അവർക്കറിയേണ്ടത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. ദിലീപ് ഇല്ല, സമ്മതിച്ചു. നമ്മുടെ അഖിൽ മാരാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. ദിലീപിന് ഇല്ലെങ്കിൽ പിന്നെ ദിലീപിന് വേണ്ടി അല്ല, ആർക്ക് വേണ്ടിയാണ് പൾസർ സുനി ഈ കൊട്ടേഷൻ എടുത്തത്? അതോ തന്നെത്താനെ ഉള്ള കാര്യത്തിനാണോ? അത് അറിയാൻ ഒരു വിധി ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് 12-ാം തീയതി കംപ്ലീറ്റ് ഫുൾ ഡോക്യുമെൻ്റ് പുറത്ത് വരികയുള്ളൂ. ഫുൾ ഡോക്യുമെൻ്റ് പുറത്ത് വന്നതിന് ശേഷമാണ് ഇനി അടുത്ത പ്രതികരണങ്ങൾ വരേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എന്ത് നോക്കിയിട്ടാണ് നമ്മുടെ ജഡ്ജി ഈ വിധി പ്രസ്താവിച്ചത് എന്ന് ജഡ്ജിയുടെ സമ്മർദ്ദവും നമുക്കറിയാം ഇത്തരം വലിയൊരു വിഷയത്തിൽ. പക്ഷേ വേറൊരു ഒരു വലിയ വേറൊരു വാദം കേൾക്കുന്നത്, ദിലീപിനെ കണ്ടപ്പോൾ അറിയാതെ ജഡ്ജി എണീറ്റു നിന്ന് പ്രതിയെ സ്വീകരിച്ചു എന്നൊരു വിഷയം വലിയ വിവാദമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആദ്യത്തെയും ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന കേസുകളുടെ അവസാനത്തെയും സംഭവമായിരിക്കും. ഒരു പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ സിനിമാ നടനല്ല രാജാവായാലും വന്നപ്പോൾ ജഡ്ജി എഴുന്നേറ്റത്.